രാവിലെ നാലരയാണ്. ഒരു Vibe സംഭവം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള യാത്രയ്ക്ക് വേണ്ടി നിൽക്കുകയാണ്. Thrissur ആണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു കാറ്റും തണുപ്പും കൊണ്ട് സ്നേഹത്തീരത്ത് പോയിട്ട് നമുക്കൊരു Puttu കഴിച്ചിട്ട് വരാം. പുലർച്ചെ തന്നെ പോയിട്ട് ആ ഒരു Vibe നമുക്ക് അവിടെ പോയിട്ട് കാണാം. റെഡി? ഞങ്ങളപ്പോൾ Thrissur ഇൽ നിന്ന് നാലരയ്ക്ക് പുറപ്പെട്ടിട്ട് അഞ്ച് മണിക്ക് കറക്റ്റ് നമ്മുടെ Snehatheeram beach എത്തി. അപ്പോൾ നമ്മളിത് ഈ ഉള്ളിലേക്ക് കയറുന്നതാണ് നമ്മൾ Puttu കഴിക്കാൻ വന്നിട്ടുള്ള ചായക്കട. സംഭവം അടിപൊളിയാണ്. രാവിലെ തന്നെ എല്ലാവരും കൂട്ടം കൂടിയിരുന്ന ആ ഒരു വൈബിൽ സംസാരിക്കുന്നതും നമ്മൾ ചായ കുടിക്കാൻ വരുന്നതെല്ലാം ഒരു Vibe തന്നെയാണ്. അപ്പോൾ നമ്മളവിടെ എത്തി എത്തുമ്പോൾ തന്നെ ഉള്ളിൽ ഒരു പ്ലേറ്റ് നിറയെ പുട്ടിരിക്കുന്നുണ്ടായി. നല്ല ആവി പറക്കുന്ന പുട്ടും അതിൻ്റെ കൂടെ അവർ കഴിക്കാനായിട്ട് തരുന്നത് കറികളല്ല, മറിച്ച് നമുക്ക് പഞ്ചസാരയും പപ്പടമാണ്. അതെല്ലാം കൂട്ടി ഒരു പിടി പിടിക്കുമ്പോൾ നമുക്ക് നാട്ടിലൊന്നും കിട്ടാത്തൊരു വൈബാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുക. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ നമ്മുടെ ഈ ചായക്കട തുറക്കുന്നത് പുലർച്ചെ മൂന്നരയ്ക്കാണ്. രാവിലെ തൊട്ട് അധികവും വരുന്നത് നമ്മുടെ കടലിൽ മീൻ പിടിക്കാൻ പോകുന്ന ആളുകളാണ്. അതുകൂടാതെ അവിടെയുള്ള നാട്ടുകാരും രാവിലെ തന്നെ ചായയും പുട്ടും കഴിക്കാൻ എത്തും. ഈ ഒരു അഡാറ് Vibe ഇവരുടെ കൂടെ ഇരുന്ന് എക്സ്പീരിയൻസ് ചെയ്യാനാണ് ഞങ്ങൾ പുലർച്ചയ്ക്ക് തന്നെ വന്നത്. സംഭവം ഇവിടെ എട്ട് മണി വരെ ഉണ്ടാവുള്ളൂ. നമ്മുടെ ഈ ചായക്കട ഒരു എട്ട് വർഷത്തോളമായിട്ട് ഇവിടെ തന്നെയുണ്ട്. അപ്പൊ നമ്മുടെ ഈ തിലകേട്ടന്റെ ചായക്കട വരുന്നത് നമ്മുടെ സ്നേഹത്തീരം ഓഹോ ബീച്ചിനടുത്തുള്ള തമ്പാങ്കടവിലാണ്. അപ്പൊ എല്ലാവരും മസ്റ്റായിട്ടും ഈ പുലർച്ചയ്ക്കുള്ള Vibe ആസ്വദിക്കുക ഇവിടെ വരിക.